ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം വലിയ രീതിയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അനധികൃതമായി കുടിയേറുന്നവരെ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗമാണ് ഡങ്കി റൂട്ട്. വിദേശത്ത് എത്താനുള്ള പിൻവാതിൽ രീതിയെന്നും ഇതിനെ വിളിക്കാം. ഇതിൽ പലായനം ചെയ്യുന്നവർ ഒന്നോ രണ്ടോ രാജ്യങ്ങളിലൂടെയല്ല, പല രാജ്യങ്ങളിലൂടെയാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനായി ശ്രമിക്കുന്നത്. ഇതിനായി ഒരു രാജ്യത്തിന്റെ വിസ മാത്രമാണ് ഇവർ എടുക്കുന്നത്. ആളുകളെ കാറിന്റെ ഡിക്കിയിലോ സാധനങ്ങൾ കയറ്റുന്ന കപ്പലുകളിലോ ഒളിപ്പിച്ചുമൊക്കെയായിരിക്കും യാത്ര നടത്തുക. ശരിയായ സ്ഥലത്ത് എത്തിയാൽ മാത്രമേ ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഡങ്കി റൂട്ടിലൂടെ US അതിർത്തി കടക്കാനുള്ള ശ്രമത്തിനിടയിൽ ഗ്വാട്ടിമാലയിൽ വെച്ച് ഹൃദയാഘാതം മൂലം ഇന്ത്യക്കാരൻ മരണപ്പെട്ടതാണ് വീണ്ടും ഇത്തരം യാത്രകളെക്കുറിച്ച് ചർച്ചയായിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള ഗുർപ്രീത് സിംഗ് ആണ് മരണപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലേക്ക് കടക്കാൻ കുടിയേറ്റക്കാർ ഉപയോഗിക്കുന്ന പാതയായ ഡങ്കി റൂട്ട് എന്നറിയപ്പെടുന്ന വഴിയിലൂടെ സഞ്ചരിച്ച സംഘത്തിലെ അംഗമായിരുന്നു ഗുർപ്രീത് സിംഗ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാത്രയ്ക്കായി 16.5 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കുടുംബം ഏജന്റുമാർക്ക് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുഎസിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്ന ഇന്ത്യക്കാർ മെക്സിക്കോയേക്കാൾ കാനഡയ്ക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. കനത്ത സുരക്ഷയുള്ള US Mexico അതിർത്തി ഒഴിവാക്കി കാനഡയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഡങ്കി റൂട്ടാണ് അനധികൃത കുടിയേറ്റക്കാർ കൂടുതലായും ഉപയോഗിക്കുന്നത്. US, Britain, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുന്നവരെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ചാബി വാക്കാണ് ഡങ്കി. വടക്കൻ സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറ് ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ മെച്ചപ്പെട്ട ശമ്പളമുള്ള ജോലികൾ തേടി US, Canada, Britain എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറാനാണ് ഡങ്കി റൂട്ട് തെരഞ്ഞെടുക്കുന്നത്. അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനായി ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ഓരോ വർഷവും ഡങ്കി റൂട്ട് സെലക്ട് ചെയ്യാറുണ്ട്. കാനഡയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെയുള്ള ഡങ്കി റൂട്ടാണ് കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നത്. കനത്ത സുരക്ഷയുള്ള US Mexico അതിർത്തി ഒഴിവാക്കുന്നതിനായാണ് ഈ അപകടകരമായ മാർഗം ഇന്ത്യക്കാർ സ്വീകരിക്കുന്നത്. കർശനമായ ഇമിഗ്രേഷൻ നിയമങ്ങൾ, വർദ്ധിച്ച അതിർത്തി പട്രോളിംഗ്, രാജ്യങ്ങൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കം തുടങ്ങിയ കാരണങ്ങൾ ഇനി ഡങ്കി യാത്രയ്ക്ക് സാധിക്കില്ലെന്ന് വിദഗ്ധർ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത് വീണ്ടും സജീവമായിരിക്കുകയാണ്. US Customs and Border Protection report പ്രകാരം 2021-ൽ 30,662 ഇന്ത്യക്കാർ അനധികൃതമായി കുടിയേറാൻ ശ്രമിച്ചിരുന്നു. 2023-ൽ യുഎസിലേക്ക് കടക്കാൻ ശ്രമിച്ച 96,917 ഇന്ത്യക്കാർ പിടിക്കപ്പെടുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്തുവെന്നും മാധ്യമങ്ങൾ പറയുന്നു. എന്നാൽ കണക്കിൽപ്പെടാത്ത ആളുകൾ ഇനിയുമുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാനഡ വഴി അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തലും അവസാനിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. രണ്ടാം തവണ വിജയിച്ച ശേഷവും ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്ക് 25% അധിക നികുതി ചുമത്തുമെന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെ കാനഡ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇന്ത്യക്കാരെ നാടുകടത്തുന്ന നടപടി US വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്.
2021-നെ അപേക്ഷിച്ച് 2024-ൽ യുഎസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 400% വർധനവാണ് രേഖപ്പെടുത്തിയത്. 2021-ൽ 292 ഇന്ത്യക്കാരെയാണ് യുഎസ് നാടുകടത്തിയതെങ്കിൽ 2024-ൽ ഇത് 1529 ഉയർന്നിരിക്കുകയാണ്. ആഗോളതലത്തിൽ 2021-ൽ 59,011 പേരെ യുഎസ് നാടുകടത്തിയപ്പോൾ 2024-ൽ 2,71,484 ഉയരുകയും ചെയ്തു. യുഎസ് കുടിയേറ്റ നിയമത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകൾ എന്നിവയാണ് നാടുകടത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.